ഹലോ നമസ്കാരം ഞങ്ങളെ. അപ്പൊ ഞാനിപ്പോ അന്ന് വന്നിട്ടുള്ളതേ ടൈലിന്റെ വീഡിയോ ഒന്നല്ല കേട്ടോ, വേറൊരു വീഡിയോ ആയിട്ടാണ്. ഏഹ് അപ്പൊ നിങ്ങൾ ഇത് കണ്ടോ, അതാ നമ്മള് വീടുകളിലെ അലങ്കാരത്തിനൊക്കെ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു ചേമ്പാട്ടോ. നമ്മള് ഇവിടെ ഇതിനെ ഞാൻ അച്ഛനോടൊക്കെ ചോദിച്ചപ്പോ മാറാൻ ചേമ്പ് ഏഹ് എന്നാ പറയുന്നേന്ന് പറഞ്ഞു. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഇതിനെ എലിഫന്റ് ഇയർ എന്ന് പറഞ്ഞിട്ടൊരു പേരൊക്കെ ഉണ്ട്, ആനേന്റെ ചെവി പോലെ ഇല ഉണ്ടാവുന്നോണ്ട്. അപ്പൊ ഇത് ഭയങ്കര രസാട്ടോ കാണാൻ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇല ഒരു പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ് പോലെ ഉണ്ടാവും. സാധാരണ ചേമ്പിന്റെ ഇലയ്ക്ക് ഇത്ര കട്ടിയോ അല്ലെങ്കിൽ ഇത്ര ഗ്ലേസിംഗ് ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇതിവിടെ കണ്ടമാനം ഉണ്ട്, ഈ സൈഡ് മൊത്തം ഉണ്ട്, ഇതാ അങ്ങോട്ടെല്ലാം ഉണ്ട്, ഇതാ അവിടെ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ദേ ഈ ഇങ്ങോട്ടെല്ലാം കണ്ടോ, ഇവിടെയെല്ലാം കണ്ടമാനം നിപ്പുണ്ട് അതിന്റെ വിത്ത്. ഏഹ് അപ്പൊ ഇവര് ഇവിടെയുള്ളവർ ഇത് പറിച്ച് ഒഴിവാക്കുക. അതുണ്ടോ, ഇതാ വലിയ ചെടി ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വിത്ത് കുറേ പുഴക്കിയിട്ടുണ്ട്, ഇതുണ്ടോ ഇതാ. അപ്പൊ ഇവിടെയുള്ളവർ ഇത് ഒഴിവാക്കുക ചെയ്യാട്ടോ. ഇതിനെക്കുറിച്ച് അറിയില്ല, ഇവിടെ ആരും അങ്ങനെ വീടുകളിൽ വെക്കുന്നില്ല. പക്ഷെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പല റീലുകളിലും ഗാർഡനൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനിപ്പോ കണ്ണൂരാണ് താമസം. അപ്പൊ എന്റെ വീട്ടില് പുതിയ വീട് എടുത്തെടുത്ത് വെക്കാൻ വേണ്ടിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ അവിടെ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പൊ ഇപ്പൊ എന്റെ വീട്ടില് ഇവിടെ എറണാകുളത്ത് വന്നപ്പോഴാട്ടോ നമ്മ ഇവിടെ പറമ്പിക്കൂടെ പോയപ്പോ കണ്ടതാ, ഇവിടെ നിറയെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പൊ ഇതിന്റെ വിത്ത് എടുത്തിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് നടണം. അടിപൊളി സാധനമാണ് കേട്ടോ. അതിന്റെ ഇലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കിയാ എന്താ രസം. എന്താ പ്ലാസ്റ്റിക്കിന്റെ ഇല പോലെ ഉണ്ട്. ഇത് ഇതുണ്ടോ, ശരിയായ പ്ലാസ്റ്റിക് ഇതുപോലെ ഉണ്ട്. അത്രയും ഗ്ലേസിങ്ങും നല്ല രസമാണ് ഇതിങ്ങനെ ഫുള്ള്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടില് ഒരു നാലഞ്ച് ചോട് ഇങ്ങനെ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനും നല്ല രസമാണ്. പിന്നെ ഇത് നമുക്ക് ഭക്ഷ്യയോഗ്യാന്ന് പറഞ്ഞു കേട്ടോ. ഭക്ഷ്യയോഗ്യ, നമുക്കിത് പുഴുങ്ങിയിട്ട് കഴിക്കാൻ പറ്റും. അച്ഛൻ എന്നോട് പറഞ്ഞാണ്, അവരെല്ലാം പണ്ട് ഇത് കഴിച്ചിട്ടുണ്ട്. ഏഹ് പക്ഷേങ്കിൽ ഇത് അധികം ഇതൊന്നും ഉണ്ടാവില്ല, ഇത് കിഴങ്ങ് അധികം ഉണ്ടാവില്ല, അതിന്റെ തട മാത്രമേ ഉണ്ടാവൂ. ഒരു തട പീസ് ഉണ്ടാവും, അത് വലിയ പീസായിരിക്കും, നല്ല വലിയ ചേമ്പായിരിക്കും. ഏഹ് അപ്പൊ അത് ഭക്ഷ്യയോഗ്യാന്നും പറയുന്നുണ്ട്. പക്ഷേ ഇത് കാണാൻ വളരെ അടിപൊളിയാണ്. വീടുകളിൽ സെറ്റ് ചെയ്ത കുറച്ച് ഗാർഡനിലുള്ള സ്പേസ് ഉള്ള ആളുകളാണെങ്കിൽ അടിപൊളിയായിരിക്കും സെറ്റ് ചെയ്താട്ടോ. അപ്പൊ നമ്മള് ഇത് എടുത്തിട്ട് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് നമ്മളിന്ന് പോകുമ്പോൾ കൊണ്ടുപോകും. ഏഹ് അപ്പോ അതാണ് ട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇതുണ്ടോ, ഇതിനെന്താ പേര് പറയുന്നതെന്നൊന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ഇത് വേണ്ടവര് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പൈസയും കാര്യങ്ങളൊന്നും വേണ്ട. കൊറിയറിന്റെ പൈസ, കൊറിയർ അയച്ചു തരുന്നതിന്റെ പൈസ ഉണ്ടെങ്കിൽ നമുക്കിത് ഞാൻ അയച്ചു തരാം കേട്ടോ. ഇപ്പൊ കിട്ടാത്ത ആളുകൾ ഉണ്ടെങ്കിൽ, ഇപ്പം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, അങ്ങനെ കിട്ടാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം കേട്ടോ. ഓക്കെ. അപ്പൊ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ. അപ്പൊ ഒന്നുകൂടി കാണിച്ചു തരാം. അതാ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇവിടെയുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലാത്തതുകൊണ്ട് ഇവരെല്ലാം ഇത് ഇതിലിങ്ങനെ നശിപ്പിച്ച് കളയുന്നു. ഓക്കെ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.